നമ്മൾ ഈ സംഭവത്തിൽ കയറാൻ വേണ്ടിയാ വന്നേക്കണേ കേട്ടോ. എന്താവുന്നൊരു പിടിയില്ല.
ഇന്ന് നമ്മളെല്ലാവരും കൂടി അഴീക്കോട് ബീച്ച് ഫെസ്റ്റിവലിന് വന്നേക്കാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. കുഞ്ഞനുണ്ട്, നന്ദുണ്ട്, നിച്ചു ഉണ്ട്, ഉണ്ണിയുണ്ട്, അമ്മയുണ്ട്, ഞാനും കണ്ണനും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പം നമ്മൾ എന്തായാലും ഇപ്പോൾ ഒരു സന്ധ്യയോടെയാണ് കേട്ടോ ഞങ്ങളവിടെ എത്തിയത്. രാത്രി ആയിരിക്കുമല്ലോ ഇതിൻ്റെ ഒരു ഭംഗി. കാരണം ഫുൾ ലൈറ്റും റൈഡുകളും ഒക്കെ കാണാനായിട്ട് നമുക്ക് രാത്രി വരുന്നതാണ് ശരിക്കും ഒരു വൈബ്. കുറച്ചും കൂടി രാത്രി വരികയാണെങ്കിൽ നമുക്ക് DJ പാർട്ടിയും അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പക്ഷെ ഞങ്ങൾക്ക് അത്ര രാത്രി വരെ നിൽക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ഏകദേശം ഈ സമയത്ത് വന്ന് കുറച്ച് റൈഡുകളിലൊക്കെ കയറി അങ്ങനെ ഒരു ഇതായതുകൊണ്ട് നമുക്ക് പിന്നെയും നിൽക്കാനായിട്ട് ഒരു ക്ഷീണമൊക്കെ ആയി. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ആ DJ party ഒന്നും കണ്ടില്ല. അപ്പം അതുവരെയുള്ള നമ്മുടെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ദേ പിള്ളേരൊക്കെ നല്ല ചില്ലായിട്ട് നിൽപ്പുണ്ട്. അപ്പം ഇവരുള്ളതുകൊണ്ട് നമുക്ക് നല്ല എനർജി ഉണ്ട്. കാരണം റൈഡുകളിലൊക്കെ കയറണമെങ്കിൽ നമുക്ക് നല്ലൊരു കമ്പനി ഉണ്ടല്ലോ. അപ്പം ഇവന്മാരുണ്ടെങ്കിൽ എനിക്ക് നല്ല കമ്പനിയാണ്. അപ്പം ദേ ഉണ്ണിമോൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ ഉള്ള സംഭവങ്ങളൊക്കെ വരുന്നതും കാണുന്നതും. നിച്ചുമോൻ്റെ മെയിൻ ഒരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് പർച്ചേസ് ആണ് അവൻ്റെ ഉദ്ദേശം. അവന് കണ്ണി കണ്ടതൊക്കെ വാങ്ങിക്കുക, അതൊക്കെയാണ് അവൻ്റെ സന്തോഷങ്ങൾ. അപ്പം എന്തായാലും നമുക്ക് ഇന്നത്തെ സന്തോഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമ്മളെവിടെയാ നിൽക്കുന്നേ?
നമ്മൾ അഴീക്കോട് ബീച്ച് ഫെസ്റ്റിവൽ.
ഓക്കെ, ഇതിനെപ്പറ്റി രണ്ട് വാക്ക്.
ഇതിനെപ്പറ്റി
ഇത് വളരെ നല്ലൊരു അതെ,
ഞങ്ങൾ ഇതുവരെ ഇത് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അതുകൊണ്ട് നമ്മള് അതെ ഇതിപ്പോ കാണാൻ വന്നേ. നമ്മളെല്ലാരും ഉണ്ട് കേട്ടാ. ആ എന്നാ അതിൽ കൂടെ പോവാം.
അതിൽ കൂടി ഇനി എങ്ങനെ പോവാൻ?
ഏയ് ഇങ്ങോട്ട് വാ.
ഞാൻ നിന്നെ ബീച്ച് നോക്കിക്കോ.
നമ്മൾ ബീച്ചിന്റെ സ്ഥലത്ത് എത്തിയിട്ട് ബീച്ച് ഫെസ്റ്റിവലിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളി. എടാ ഓടല്ലേ ഓടല്ലേ. ഇത് കുറേ റൈഡുകള് സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോ അടുത്തേക്ക് എത്തണുള്ളൂ കേട്ടോ. ഇതാണ് മെയിൻ. പിന്നെ ബാക്കിയൊക്കെ നമുക്ക് അടുത്തോട്ട് പോയിട്ട്. എവിടെ എത്തി നമ്മള്? ബീച്ച് ഫെസ്റ്റിവലിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അമ്മയുണ്ട്, ഫോണിലാണ് നിച്ചുമോൻ. ഓക്കെ,
നമ്മൾ തൊട്ടുഞ്ഞാലിൽ
പേടിയുണ്ട്, പക്ഷെ നമുക്ക് നോക്കാം. അതെ, എനിക്ക് പേടിയുണ്ട്. പിന്നെ ആ സ്ഥലം ഇറക്കാനും ഞാൻ വരും.
കുറച്ച് കഴിയുമ്പോ കരഞ്ഞ് കലങ്ങിയ മോന്തയായിട്ട്
ഇറങ്ങി നോക്കാം നമുക്ക്. ഒരു സംഭവത്തിലേക്ക് കേറാൻ പോണേ കേട്ടോ. നിച്ചുവിന് കേറണമെന്ന്.
ആ ബാ വാ. രണ്ടുപേര്.
അവനെ പിടിച്ചാ, അവനെ പിടിച്ചാ. ഇതേനെ നിച്ചു ഇവിടെ ഉണ്ട്.
നിച്ചു ഉണ്ണിയും കൂടി ദേ ആദ്യം കണ്ട് ഈ ഒരു സംഭവത്തിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. ഇതിങ്ങനെ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. ഒരു 7 മിനിറ്റാണ് അവർ കൊടുക്കുന്നത്. 7 മിനിറ്റിന് 70 രൂപയാണ് കേട്ടോ അവർ വാങ്ങിച്ചത് ഒരാൾക്ക്. അപ്പൊ എന്തായാലും അവരുടെ ആഗ്രഹമല്ലേന്ന് വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ആ ഒരു സംഭവത്തിൽ കയറ്റി അവന്മാർ രണ്ടും നല്ല ഹാപ്പി ആയിട്ട് കളിച്ചു. 7 മിനിറ്റ് എന്ന് പറഞ്ഞാൽ കണ്ണടച്ചുറക്കുന്നതിന് മുന്നേ തീരും. എന്നാലും എനിക്കിങ്ങനെ കുറേ കുട്ടികളെ ഓടിച്ചാടി കളിക്കണോണ്ട് എനിക്കൊരു പേടി തോന്നിയിട്ടാ. കാരണം ആരെങ്കിലും തമ്മിൽ ഇടിച്ച് വീണാലൊക്കെ കുറച്ച് അപകടം പറ്റും. ഈ ഒരു റൈഡിന് വലിയ റിസ്ക് ഒന്നുമില്ല. പക്ഷെ ഇവിടെ കളിക്കുമ്പോൾ നമ്മൾ നല്ലപോലെ സൂക്ഷിച്ച് കളിക്കണം. കാരണം കുട്ടികളിങ്ങനെ ചാടി ചാടിയാണ് വരുന്നത്. ആരുടെയും മേത്ത് വന്ന് വീഴരുതെന്നൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ അവിടെ ഇരുന്നിട്ട്. ഇപ്പൊ ഇവന്മാരാണെങ്കിലും ഇവന്മാരുടെ മേത്ത് ആരെങ്കിലും വന്ന് വീണാലും എല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ. അപ്പൊ എന്തായാലും അവര് നല്ല ഹാപ്പി ആയിട്ടൊക്കെ ശ്രദ്ധിച്ചൊക്കെ കളിച്ചു. അപ്പൊ ഈ ഒരു സംഭവം കഴിഞ്ഞിട്ട് നമ്മളടുത്ത തൊട്ടിലിൽ മറ്റേ തൊട്ടിലാട്ടം എന്നൊക്കെയാണ് ഞങ്ങൾ പറയുന്നത്. ഇത് ഈ ഒരു സംഭവമല്ലേ ജെയിൻ വീൽ, ഇതിലേക്കാണ് നമ്മൾ അടുത്തായിട്ട് കയറാൻ പോകുന്നത് കേട്ടോ.
നമ്മൾ ഈ സംഭവത്തിൽ കേറാൻ വേണ്ടിയാ വന്നേക്കണേ കേട്ടോ. എന്താവുന്നൊരു പിടിയില്ല. ഞാൻ കൊറേ വർഷങ്ങൾക്ക് ശേഷം കേറണതാണ്, എനിക്കറിയൂല എന്താ അവസ്ഥയെന്ന്. അല്ല ഉണ്ണി, അമ്മ ചെറുതായിരുന്നപ്പോ കേറിയേക്കണതാ. നമുക്ക് ഇവിടെ നിന്നിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ അത്. ട്രെയിൻ. കുട്ടികളിവിടെ കളിക്കുന്നുണ്ട്. ഒരു വഞ്ചിയുണ്ട്. അതെന്താ സംഭവം? ആ മറ്റേ സൈക്ലിംഗ് ബ്രേക്ക് ഡാൻസാ, അതന്നെ ബ്രേക്ക് ഡാൻസ് ആണ് കാണുന്നേ. ഇവിടെ കുട്ടികൾ കളിച്ച സ്ഥലം, അവിടെ വഞ്ചി. ഇത്രയും പേടിച്ചിട്ട് ഈ ഒരു സാധനത്തിൽ വന്ന് കേറേണ്ട ആവശ്യം എന്താന്നറിയില്ല.
എന്താവൂന്ന് നമുക്ക് കണ്ടറിയാം.
അതെ, ഇത്രയും പേടിച്ചിട്ട് എന്തിനാ ഇതിൽ വന്ന് കേറണേന്നറിയില്ല. പക്ഷെ ഇവരാണ് എന്റെ മോട്ടിവേഷൻ ഇന്നത്തെ. ഇവര് പറഞ്ഞ് എന്നെ കയറ്റിയതാണ് എനിക്ക് വലിയ.
ഞാൻ ഒരു പഞ്ചിന് പറഞ്ഞതാ.
ആ ഇതിൽ നമ്മൾ കേറിയാണ്. അതെ, ഒരു പഞ്ചിന് പറഞ്ഞാണ്. പക്ഷെ ഇപ്പൊ കേറി ടിക്കറ്റ് എടുത്ത് ഇനി കേറി ഇറങ്ങാണ്ട് ലാഭം ഉണ്ടാവില്ല.
ആ
അപ്പൊ നമുക്ക് നോക്കാം, കേറിയിട്ട് എന്താവും.
നമ്മ കേറി കഴിഞ്ഞിട്ട് പറയാം.
കേറിയിട്ട് തന്നെ വീഡിയോ ഒന്നും ഉണ്ടാവൂല കേട്ടോ. ഫോണൊക്കെ ഉള്ള വഴിക്കായിരിക്കുള്ളു.
അമ്മായി
പെട്ടെന്ന് പറയല്ലേ, എനിക്ക് ഇറങ്ങി തിരിച്ചു വരാൻ എനിക്ക് രണ്ട് മക്കളൊരു ഭർത്താവുള്ളൂ.
എനിക്ക് കുറച്ചാളും കൂടി ചെയ്യണം.
അതെ, എനിക്ക് എന്റെ രണ്ട് മക്കളുടെയും ഭർത്താവിന്റെ കൂടെ കുറച്ചാളും കൂടി ജീവിക്കണം. എന്തായാലും നമുക്ക് കേറി നോക്കാം. സമയത്താണ് ഇതിന് തൊട്ടടുത്തെത്തിയിട്ട് അടുത്തയിലാണ് നമ്മൾ കേറാൻ പോകുന്നത്.
കേക്കൂലൊക്കെ പറയണത്.
കേക്കണ്ട, എന്തായാലും വോയിസ് ഓവറൊക്കെ കൊടുക്കും. ഇപ്പൊ നമ്മള് മുകളിലാണ് ട്ടോ. ദൈവന്മാരെയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മള് വീഡിയോ ഒന്നും എടുക്കൂല കേട്ടാ, കാരണം നമുക്ക് പേടിയാവും.
അടിയിലാണ് ഇപ്പൊ നമ്മൾ അടിയിലോട്ടുള്ള വ്യൂ. ഇത് കണ്ടാ നമുക്ക് പേടിയാവും. അപ്പൊ ഇനി ഞാൻ ഫോൺ എടുക്കൂല കേട്ടാ, വെക്കാണേ. ഞങ്ങൾ ഇറങ്ങി കേട്ടോ അതിന്ന്. ഉണ്ണിമോളെ എങ്ങനെ ഉണ്ടായടാ?
കൊള്ളാം, ഞാനൊന്നും വേണ്ടാടി.
അടിപൊളിയായിരുന്നു കേട്ടോ. ഇവളൊന്നും മിണ്ടിയില്ല. ഞാനൊക്കെ കിടന്ന് ഒച്ചയെടുത്ത് ഞാനാണ് കൂകി വെച്ച് പാട്ടൊക്കെ പാടി. എന്തായാലും അത്ര വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സൂപ്പറായിരുന്നു. എനിക്ക് പിന്നെ ഒറ്റക്ക് കാറിലിരിക്കാൻ കേട്ടോ. ഹായ്. ഏയ് അത്ര പേടിക്കാനൊന്നുമില്ല.
അത് പറഞ്ഞിട്ട് വിറച്ചോണ്ടല്ല പറയണേ, അത്ര പേടിക്കാനൊന്നുമില്ല.
ആ കണ്ടതാ സ്പീഡില്ലെന്ന്. അമ്മക്ക് ഒരു തവണത്തെ എക്സ്പീരിയൻസ് ആണ്.
അപ്പൊ താഴെ നിന്നിട്ടേ അമ്മ ചാവട്ടതായിരുന്നു ഞാൻ.
അതോടെ മതി. അതെ, ഒരുപാട് തവണ രക്ഷപ്പെട്ട ഒരു മനുഷ്യനാണത്. ആ വലിയ കുഴപ്പമില്ല.
Thank you വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരെയും റെപ്രസെന്റ് ചെയ്ത് ഇവിടെ ഇതാ നിങ്ങളുടെ മൊയ്തു പടിയത്ത് അവാർഡുമായിട്ട് ചേർന്നിട്ട് ദേ സാറിന്
ഒരു ഗോറില്ലായിരുന്ന ചെണ്ട ഓട്ടണുണ്ട് കേട്ടോ ഇവിടെ. കൊള്ളാല്ലേ? കണ്ണ പഞ്ഞി മിഠായി മേടിച്ച്
സ്വാഗതം.
ഷാജി കെ ഷാജി
എല്ലാ കുട്ടികൾക്കും കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ രണ്ട് കുട്ടികൾ കൂടെ ഉണ്ട്. ഈ രണ്ട് കുട്ടികളുണ്ട്. മേടിച്ചാ
അപ്പോൾ നമ്മുടെ കഴിഞ്ഞുപോയ കാലം എന്ന അതിമനോഹരമായ ഒരു ഗാനം ഓർമ്മിപ്പിക്കുകയാണ്.
കണ്ണ? വളവിലെ ചായ ഉണ്ട് കണ്ണ ഇവിടെ. ചായ വേണ്ട കേട്ടോ എനിക്കിപ്പോ, ഞാൻ പറഞ്ഞതാണ്.
അടുത്തായിട്ട് നമ്മളൊരു കുലുക്കി ഷോപ്പിലേക്കാണ് കേട്ടോ കയറിയേക്കുന്നത്. ഇവിടെ നമ്മൾ വെറൈറ്റി കുലുക്കീസ് ഒക്കെ ട്രൈ ചെയ്തു.
ഇങ്ങനത്തെ കടയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
അപ്പൊ നമുക്കത് കണ്ടു നോക്കാം.
നമ്മളിപ്പോ ഇങ്ങനത്തെ ഒന്നും അധികം മേടിക്കാറില്ല, അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല. ഇവിടെ എന്തോ പുക. ഉണ്ണി ഇങ്ങോട്ട് വന്നേ. ഉണ്ണി എന്താ കഴിക്കുന്നേ? ഇതെന്താ ബ്രൗണിയോ?
ഇത് ബ്രൗണി.
ആ ദേ പോകോടെ ഉണ്ണി, ചരിഞ്ഞു പോകും, ചരിഞ്ഞു പോകും. ആ ഇവിടെ എന്തോ പുകയുന്നുണ്ട്.
ഒരു ബ്രൗണി മേടിച്ചിട്ടുണ്ട്.
അടുത്തതായി ഒരു അവാർഡ് കൂടി ഞങ്ങൾ നൽകുകയാണ്. മുരളി ചന്ദ്രൻ, അദ്ദേഹത്തിന് കൂടിയുള്ള അവാർഡ് ഞങ്ങൾ ഇവിടെ നൽകുകയാണ്. മുരളി ചന്ദ്രൻ.
കൊള്ളാട്ടോ. വെള്ളോ ഉണ്ണിയെല്ലാം വെറൈറ്റി ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്തെനിക്ക്. ഇതെന്താ തിളക്കണത്?
തിളച്ചോണ്ടിരിക്കണ കൊച്ചു കുടിക്കണം.
തിളച്ച തിളച്ച വെള്ളമാണ് നീ കുടിക്കണത്.
തിളക്കണല്ലേ പകയാണ്.
കൊച്ചിനത് കണ്ടപ്പോ തുടങ്ങി അത് വേണം.
പിന്നെ ഇത് മേടിച്ചല്ലേ? എത്രയാണ് ഇതിന്?
380.
എന്റെ അമ്മേ.
ഉണ്ണി ദേ ഇവിടെ ഓരോ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്.
അവർ മനുഷ്യരിലെ താമസിക്കണം.
പൊറോട്ടയൊക്കെ കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. പൊറോട്ടയും ബീഫും. ഉണ്ണിമോൾ ആ ഞാൻ ഇങ്ങോട്ട് തരാം. എന്തോ കുഞ്ഞൻ അമ്മ അതേ കപ്പയും ചമ്മന്തിയാണ്, വെജിറ്റേറിയൻ ആയതുകൊണ്ട്.
1000 ഞാനേ കാര്യം വരെ എണ്ണിയിട്ടില്ല കേട്ടാ. ഒന്നും വരെ എണ്ണിയിട്ടില്ല.
നമ്മുടെ
എല്ലാത്തിനെയും പോട്ട് അങ്ങോട്ട് കളയാം.
പൊറോട്ട
ഇതാരത്?
ഇത്.
സമ്മാനദാനം അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മാനദാനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് ഇന്നലെ നിച്ചു മറ്റേ പറക്കണ സാധനം വേണമെന്ന് പറഞ്ഞില്ലേ?
ആ.
തല്ല് പിടിച്ചില്ലേ? അതുകൊണ്ടാണ് നിച്ചു ഇത് മേടിച്ചല്ലേടാ, അല്ലേ?
ഏത് പറക്കണ സാധനം?
അമ്മയെ കഴിഞ്ഞ ദിവസം കല്യാണ വീട്ടിലിരിക്കുമ്പോ പറക്കണ സാധനം വേണമെന്ന് പറഞ്ഞിട്ട് ഇത് പറക്കണേണത്.
ആ ഹെലിക്യാമ്. ഹെലിക്യാമിന് പകരം ഹെലികോപ്റ്റർ അടിച്ച് സമാധാനിക്കണം. ഉണ്ണീസ് ഉണ്ണീസ് എന്താ മേടിച്ച? സ്റ്റിക്കർ.
ആ ഹെലികോപ്റ്റർ ഇല്ലേ, ആ ഹെലികോപ്റ്ററെ എനിക്ക് നിങ്ങൾ വാങ്ങിച്ചാൽ പറഞ്ഞിട്ട് വാങ്ങിച്ചെന്നില്ലല്ലോ.
ആ അത് വാങ്ങിച്ചെന്നില്ല.
അതുകൊണ്ട് ഞാൻ ഈ ഹെലികോപ്റ്റർ ധൃതി പിടിച്ചതാ അടിച്ച.
അയ്യോ എന്റെ ദൈവമേ.
എല്ലാ പിന്നെ
മുതൽ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
കൈയടിയോടുകൂടി തന്നെ വേദിയിലേക്ക് ഞങ്ങളിവിടെ ക്ഷണിക്കുകയാണ്.
എന്റെ അമ്മോ, ഭയങ്കര സൂപ്പർ സാധനം അല്ലേ?
ഞങ്ങളുടെ
മണ്ണും കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയേക്കണേ.
വേദിയിലേക്ക് ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു.
മണ്ണ് വെച്ചാണല്ലേ ഉണ്ടാക്കിയേക്കണേ. അപ്പുറത്ത് നിന്നിട്ട് ഞങ്ങളുടെ ഒരു വീഡിയോ എടുത്തേ.
എവിടുന്ന് മുതലിടണോ?
കൂടാതെ ബീച്ച് ഫെസ്റ്റിവൽ
ആ കുഴപ്പമില്ല.
കാണാൻ പറ്റില്ല.
ഏ കാണിക്കാം.
അച്ഛനൊന്ന് എടുത്തു കാണിക്കാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാനെടുക്കാം.
കൊടുങ്ങല്ലൂരിൽ ക്ഷണിച്ചു കഴിഞ്ഞു.
ഗായ്സ്, ഈ മുതല കണ്ടു കഴിഞ്ഞാ നിങ്ങൾ ഞെട്ടിപ്പോയും ഗായ്സ്.
നിലമ്പൂർ ഐഷ എന്നുള്ള പേരിന് മുന്നിൽ പലരും കൊണ്ട് തന്നെ സമഗ്ര സംഭാവനക്കുള്ള ഒരു പടിയൻ പുരസ്കാരമാണ് ഈ ഒരു രാവിലെ ഐഷയ്ക്ക് ഞങ്ങൾ സിനിമ സാഹിത്യ നാടക
ഗൈസ്, ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. മുതല കടിക്കില്ല, പ്രതിമയാ.
ഈ ഒരു അവാർഡ് കേവലം 16 നിരവധി എതിർപ്പുകൾ, ഭീഷണികൾ ഉണ്ടായിട്ടും അഭിനയത്തിലേക്ക് വന്നതാണ്. 1900 ഐഷയ്ക്ക് വേണ്ടിയുള്ള ആദരവാണ് ഈ ഒരു വേദിയിൽ ഞങ്ങൾ നൽകുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോണ വഴിക്കാണ് കേട്ടോ നിച്ചുമോനും ഉണ്ണിമോൾക്കും ഇതുപോലെ ചിത്രം വരയ്ക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാരും കണ്ടു നോക്കണേ.
നമ്മുടെ ബീച്ച് ഫെസ്റ്റിവൽ എന്തായാലും അടിപൊളിയായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടാ. പിള്ളേരും ഞങ്ങളും എല്ലാവരും ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് കേട്ടോ ശരിക്കും എനിക്കൊരു വൈബ് ഫീൽ ചെയ്യുന്നത്. നമ്മളെല്ലാവരും കൂടി വരുമ്പോഴാണ് ഒരു രസം. എന്താ പറയുക, അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് എന്തായാലും നല്ല അടിപൊളിയായിട്ട് ഇത് കഴിഞ്ഞു. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.